ഇന്നത്തെ റെസിപ്പി ബൂസ്റ്റ് കേക്കാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ടു ഫോർട്ടി എം എൽ കപ്പിൻ്റെ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അത് അരിപ്പിലോട്ട് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അവരവരുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് ബൂസ്റ്റാണ് എടുത്തേക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കുക. മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് മൈദ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കാൽ കപ്പിൻ്റെ പകുതി പാലാണ് എടുത്തേക്കുന്നത്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഗ്രേസ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എയർ ബൗൾസ് മാറാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. കുക്കർ അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കേക്കിൻ്റെ ബാറ്റർ വെച്ച് കൊടുക്കുക. കുക്കർ മൂടി വെച്ച് നാൽപ്പത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എടുക്കുന്ന പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സമയത്തിന് വ്യത്യാസമുണ്ടാകും. കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. സൈഡൊന്ന് വിടിയിച്ച് കൊടുക്കുക. ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കുക. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. സോഫ്റ്റായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.